ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഭയങ്കര ഹൈപ്പൊക്കെ കിട്ടി അങ്ങ് ത്രികോണ മധ്യേ ഇരിക്കുന്നൊരു ഐറ്റം. എന്നാൽ പിന്നെ അതൊന്നും ഉണ്ടാക്കി നോക്കണ്ടേ? ഉണ്ടാക്കി നോക്കിയാലല്ലേ ഈ പറയുന്ന ഹൈപ്പൊക്കെ സംഭവത്തിനുണ്ടോ എന്നറിയാ. അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചതാണ് ഞാൻ കേട്ടോ. അങ്ങനെ ഞാനും ഉണ്ടാക്കി. ഹായ്, ഞാൻ അശ്വതി. എല്ലാവർക്കും ഡി ഫാമിലിയിലേക്ക് സ്വാഗതം. ഇപ്പൊ കാര്യം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്താണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. മൂന്നേ മൂന്ന് INGREDIENTS മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു കിടിലൻ ബീഫ് ഒലർത്ത്. അങ്ങനെ നമ്മുടെ കുമ്പിടി സ്വാമിനെ മനസ്സിൽ വിചാരിച്ച് ഞാനിതാ എൻ്റെ പ്രയാണം ആരംഭിക്കുകയാണ്. അന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതെയാണ് കേട്ടോ ഉണ്ടാക്കാൻ ഇറങ്ങി തിരിച്ചേക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ബീഫ് എടുത്ത് കൊള്ളമാക്കാനുള്ള ഉദ്ദേശമൊന്നും എനിക്കില്ല. 1/2 കിലോ ബീഫ്, കൃത്യം 1/2 കിലോ ബീഫ് എടുത്തിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.
കുമ്പിടി വന്നു.
പിന്നെ ഇതിലേക്ക് വേണ്ട ചേരുവകൾ എന്ന് പറയുന്ന 3 മെയിൻ ചേരുവകൾ: നല്ല നാടൻ കറിവേപ്പില, പിന്നെ ചെറിയ ഉള്ളി, ഒരു 10-25 ചെറിയ ഉള്ളി, അതുപോലെ ചില്ലി ഫ്ലേക്സ്. ഈ ചില്ലി ഫ്ലേക്സ് നല്ല എരിവുള്ള മുളകിൻ്റെയാണ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടുക. നമ്മൾ ഉണ്ടാക്കുമായിരുന്നെങ്കിൽ അതിൻ്റെ ഉള്ളിലെ കുരുവെല്ലാം കളഞ്ഞ് ഉണ്ടാക്കുവാണെങ്കിൽ അത്ര എരിവുണ്ടാവില്ല കേട്ടോ. പക്ഷേ എൻ്റെ നല്ല എരിവുള്ള ചില്ലി ഫ്ലേക്സ് ആയതുകൊണ്ട് ഞാനത് അതൊരു 2 ടേബിൾ സ്പൂണാണ് എടുത്തത്. 2 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും പിന്നെ ഒരു 10-25 ചെറിയ ഉള്ളി തോല് കളഞ്ഞെടുത്തതും. മൊത്തത്തിൽ ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത്ര INGREDIENTS മാത്രമേ ഉള്ളൂ. ഉപ്പ് പിന്നെ നമ്മളെല്ലാ ആഹാരത്തിലും ഇടുന്നതാണ്, അതാരും ഇടാതിരിക്കത്തില്ല. അപ്പോൾ ഉപ്പ് കൂടെ കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ റെസിപ്പിയുടെ വൈറലായിട്ടുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാനും നിങ്ങളെപ്പോലെ തന്നെ വിചാരിച്ചിട്ടുണ്ട്, ഈ 3 INGREDIENTS കൊണ്ട് ഇത്ര നല്ലൊരു ഒലർത്തുണ്ടാക്കാൻ പറ്റുമോ എന്ന്. ചെറുതായിട്ടെങ്കിലും നമുക്ക് എല്ലാത്തിലും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നൊരു ശീലം മലയാളികൾക്കുണ്ട്. അത് മാംസാഹാരത്തിലാണെങ്കിൽ നോക്കണ്ട, എല്ലാത്തിലും ഒരുവിധം ഒരേ മസാലക്കൂട്ട് തന്നെയായിരിക്കും. ഇതിൽ നിന്നൊരു ചേഞ്ച് വേണ്ടേന്ന് എപ്പോഴും വല്ലപ്പോഴും ഒക്കെ ആലോചിക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോഴാണ് നമ്മൾ പുതിയത് പുതിയത് ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. അങ്ങനെ ഒരു ഐറ്റമാണ് ഇത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ മറ്റൊന്നാണ് ഗരം മസാല. നമുക്ക് മീറ്റ് ഐറ്റത്തിലും എന്തിനേറെ പറയണു, നമ്മളൊരു കടലക്കറി ഉണ്ടാക്കുമ്പോഴും ഗരം മസാല ഒരല്പം ചേർത്ത് കൊടുക്കും. അത് തരുന്നൊരു ഫ്ലേവർ അതൊന്ന് വേറെ തന്നെയാണ് അല്ലേ? അതൊന്നുമില്ലാതെ ഒരു മീറ്റ് ഐറ്റം നമ്മൾ എങ്ങനെ ഉലർത്തായി എടുക്കും എന്നതൊരു വലിയ ചോദ്യം തന്നെയായിരുന്നു കേട്ടോ. ഇച്ചിരി നിങ്ങൾ കാണാതെ ഞാനൊന്ന് ഇട്ടാലോ എന്ന് വരെ വിചാരിച്ചു. അത്രയ്ക്കും എനിക്ക് മനസ്സിൽ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതെങ്ങനെ ഉണ്ടായിരിക്കും പ്രിപ്പയർ ചെയ്ത് വരുമ്പോൾ. അങ്ങനെ നമ്മുടെ പാചകത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കയറിയിരിക്കുകയാണ്. ഞാനിത് അടുപ്പിന് തീയിട്ടു, നമ്മുടെ കുക്കർ അടുപ്പത്ത് വെക്കുകയും ചെയ്തു. ഒരു ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിലും അതുപോലെ ലോ ഫ്ലെയിമിൽ 2 വിസിലുമാണ് ഞാൻ എടുത്തത് കേട്ടോ. കുക്കറിലിരിക്കുന്ന ഇറച്ചിയെ പോലെ ഇരിക്കും ആ വേവ്. വേണമെങ്കിൽ നമുക്ക് ഒരു വിസിലും കൂടെ വെന്തോ ഇല്ലയോ നോക്കിയതിന് ശേഷം ഇടാവുന്നതാണ്. അപ്പോൾ എനിക്ക് ഇത്രയും വിസിലിൽ തന്നെ ശരിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ശരിക്കും പണി പാളിയോ എന്ന് തോന്നിയത് ദാ ഈ സ്റ്റേജിൽ നിന്നായിരുന്നു കേട്ടോ. കാരണം ആ കുക്കറിൻ്റെ വിസിലും ആവിയെല്ലാം പോയതിനു ശേഷം കുക്കർ ഓപ്പൺ ചെയ്തപ്പോൾ വന്നൊരു മണം, എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ചെറിയ ഉള്ളിയുടെയും അതുപോലെ ആ മീറ്റിൻ്റെ നെയ്യിൻ്റെയും ആ മീറ്റിൻ്റെ സ്മെല്ല് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കൂടെ ചെറിയുള്ളിയുടെ സ്മെല്ലും എല്ലാം കൂടെ ആകുമ്പോൾ ഒരു വല്ലാത്തൊരു മണം എനിക്കതിൽ ഫീൽ ചെയ്തു കേട്ടോ. ആ സ്റ്റേജിൽ തന്നെ നമുക്ക് ചിലപ്പം മടുപ്പ് തോന്നും, ഇത് ഉലർത്തി കഴിഞ്ഞാൽ നന്നാവുമെന്നറിയില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ INGREDIENTS ഒന്നും എക്സ്ട്രാ ചേർക്കരുത്. Wait for the result, okay? ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കുക്കറിന്ന് പകർത്തിയ ഇറച്ചി മൊത്തം നല്ല കുളു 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 കുളാന്ന് തിളച്ച് വെട്ടി തിളച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ സ്ലോ കുക്ക് ചെയ്തെടുക്കണം. അത്യാവശ്യം കുക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ സ്മെല്ല് ചെയ്തത് പിന്നെ പതുക്കെ പതുക്കെ മാറി വരാൻ തുടങ്ങി കേട്ടോ. അതുപോലെ വെള്ളം വറ്റി വരുന്തോറും ഉലർത്തിൻ്റെ ഒരു സ്റ്റൈലും മാറിക്കൊണ്ടേ വന്നു. ഞാൻ ഒട്ടും വായിൽ വെച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് തന്നെ നോക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് സ്മെല്ലൊക്കെ ശരിക്കും മാറി. മീറ്റിൻ്റെ സ്മെല്ലുണ്ട്, പക്ഷേ എന്നാലും എന്താ പറയുക, ഒരു വല്ലാത്ത ഉലർത്തിൻ്റെ മണമായിരുന്നു കേട്ടോ. അതിൽ ഞാൻ കുറച്ച് പച്ച കറിവേപ്പിലയും കൂടെ അങ്ങ് തൂവി നമ്മൾ സമയമെടുത്ത് ഒരു 10-20 മിനിറ്റ് എടുത്ത് തന്നെ ഉലർത്തി കിട്ടി. നല്ല കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ കുറച്ചുകൂടി നന്നായിട്ട് കളറ് മാറി കിട്ടും. അപ്പം നമ്മുടെ ഉലർത്തൊരു കൃത്യം പരുവത്തിലേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്ര കുറച്ച് ഇൻഗ്രീഡിയൻസിൽ ഇത്ര അടിപൊളിയായിട്ടൊരു പ്രിപ്പറേഷൻ എൻ്റെ പൊന്നു എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു, നല്ല മണമായിരുന്നു കേട്ടോ. ശരിക്കും എന്താ പറയുക, മീറ്റിൻ്റെ ടേസ്റ്റ് അങ്ങനെ അതിലിരിക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി മസാലയൊക്കെ ചേർത്ത് ഓവറായിട്ട് ചെയ്യുന്നതിനേക്കാൾ എത്രയോ ബെറ്റർ ആയിരുന്നു കേട്ടോ ഈ ഒരു പ്രിപ്പറേഷൻ. എന്തായാലും ഇത് കണ്ടുപിടിച്ച ആൾക്കൊരു കുതിര പവൻ എന്നെ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഐറ്റം ഇതാ കൊണ്ടുപോയി വെച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. പെട്ടെന്ന് തന്നെ സംഭവം തീർന്നു. അപ്പോൾ അര കിലോയിലൊന്നും ഉണ്ടാക്കിയാൽ മുതലാവില്ല എന്ന് ഇതിന്ന് മനസ്സിലായി. ഇതുണ്ടാക്കുമ്പോൾ ഒരു 1.5 കിലോയെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കൂടെ കൂടണേ. Anyway, bye bye.